പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്കൊരു പവർ ബാങ്ക് എങ്ങനെ സർവീസ് ചെയ്തെടുക്കാമെന്നാണ് ഈ വീഡിയോയിലൂടെ കാണാൻ പോകുന്നത്. അപ്പോൾ നമുക്കൊരു സാംസങ്ങിൻ്റെ ഒരു പവർ ബാങ്കാണുള്ളത്. നമുക്കതൊന്ന് ഡിസ്കണക്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ ഊരിയെടുത്ത് കഴിയുമ്പോഴത്തേക്ക് ഇങ്ങനെയാണ് അതിൻ്റെ ഉള്ളിൽ കാണുന്നത്. വൺ പോയിൻറ്റ് ഫൈവ് വോൾട്ടിൻ്റെ നാല് ബാറ്ററീസാണ് ഇതിൻ്റെ അകത്തുള്ളത്. കൂടാതെ ഇതിൻ്റെ അകത്ത് ഒരു ചാർജിങ് മൊഡ്യൂളുമുണ്ട്. അതായത് ഈ കാണുന്നതാണ് ചാർജിങ് മൊഡ്യൂൾ. അപ്പോൾ ഈ ചാർജിങ് മൊഡ്യൂൾ ഉപയോഗിച്ചിട്ടാണ് ഈ ബാറ്ററി ചാർജ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് എന്ത് കംപ്ലൈൻറ്റ് വന്നാലും ഈ ചാർജിങ് മൊഡ്യൂൾ നമുക്ക് റീപ്ലേസ് ചെയ്യാൻ വാങ്ങാൻ കിട്ടുന്നതാണ്. അതുപോലെ തന്നെ ഈ ബാറ്ററിയും നമുക്ക് റീപ്ലേസ് ചെയ്യാൻ സാധിക്കും. ഈ സൈഡിൽ കൊടുത്തിരിക്കുന്ന ഈ കേബിൾ ഒരു യു എസ് ബി കേബിളിൻ്റെയാണ്. അതായത് ഇതിൻ്റെ അകത്ത് തന്നെ ഇൻബിൽറ്റ് ആയിട്ടൊരു യു എസ് ബി കേബിൾ വരുന്നുണ്ട് നമ്മുടെ മൊബൈലൊക്കെ ചാർജ് ചെയ്യാൻ വേണ്ടിയിട്ട്. അതിൻ്റെ കണക്ഷനാണ്. നമുക്കതൊന്ന് ഡിസ്കണക്ട് ചെയ്താൽ മാത്രമേ നമുക്ക് ഈ ബോർഡിൽ നിന്ന് ബാക്കി കാര്യങ്ങൾ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഒന്ന് ഡിസ്കണക്ട് ചെയ്തിടാം. അപ്പം അത് ഡിസ്കണക്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതിൻ്റെ അകത്ത് നോക്കാം. നമുക്ക് ആകെ മിച്ചമുള്ളത് ഈ ചാർജിങ് മൊഡ്യൂളും ബാറ്ററിയും മാത്രമാണ്. അപ്പോൾ ഈ ചാർജിങ് മൊഡ്യൂളിൽ ഫുള്ളായിട്ട് ചാർജ് ബാറ്ററി കാണിക്കുന്നതായിരുന്നു എൻ്റെ എൻ്റെ കംപ്ലൈൻറ്റ്. അതായത് എല്ലാ ഇപ്പോഴും ചാർജ് ചെയ്യുമ്പോഴും ഇത് ഫുൾ ചാർജ്ഡ് ആണെന്ന് കാണിക്കുന്നു. പക്ഷേ നമ്മുടെ ബാറ്ററിയിൽ നിന്ന് ഔട്ട്പുട്ട് കിട്ടുന്നില്ല. ഇതായിരുന്നു കംപ്ലൈൻറ്റ്. അപ്പോൾ എല്ലാ ലൈറ്റും കത്തി നിൽക്കുകയായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഞാനിതൊന്ന് ജസ്റ്റ് ചെക്ക് ചെയ്ത് കാണിക്കാം എന്തായിരുന്നു കംപ്ലൈൻറ്റ് എന്നുള്ളത്. അത് ചാർജ് കൊടുത്തതിന് ശേഷം ഒന്ന് ചെക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഞാനിതിൻ്റെ ചാർജ് ചെയ്യാനുള്ള പോർട്ടിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എൽ ഇ ഡി ഗ്ലോ ചെയ്യുന്നത് നിങ്ങൾക്ക് കാണാം. അപ്പോൾ ഇത് ഒന്നാമത്തെ ലെവലാണ് ഈ ബ്ലിങ്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതായത് ബാറ്ററി ചാർജ് ചെയ്യാൻ തുടങ്ങുന്നു എന്നുള്ളതാണ് അവസ്ഥ. ഇപ്പോൾ രണ്ടാമത്തെ, അപ്പോൾ അതായത് ബാറ്ററി കുറച്ച് ചാർജ് ആയിട്ടുണ്ട് എന്നാണ് ഇതിൻ്റെ അർത്ഥം. മൂന്നാമത്തെ ലൈറ്റായി. അപ്പം മൂന്നാമത്തെ ലെവലിലേക്കായി. നാല് ലെവലാണ് ടോട്ടൽ ഉള്ളത്. കണ്ടോ, നാലാമത്തെ എൽ ഇ ഡിയും കത്തി. അപ്പോൾ ഇതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ചാർജ് കൊടുത്തു, പക്ഷേ ബാറ്ററി ചാർജ് ആവുന്നില്ല. ബാറ്ററി ഇപ്പോൾ ഫുള്ളി എല്ലാ ലൈറ്റും കത്തി നിൽപ്പുണ്ട്. അതിനർത്ഥം ഫുള്ളി ചാർജ്ഡ് ആയെന്നുള്ളതാണ്. ഫുള്ളി ചാർജ് കാണിക്കുകയും എന്നാൽ ബാറ്ററി ചാർജ് ഇല്ലാത്ത അവസ്ഥ അതാണ്. അപ്പോൾ അതിൻ്റെ ഒരു ടെർമിനലിൽ നിന്നുള്ള കണക്ഷൻ ഡിസ്കണക്ട് ആയി പോയതാണ് പ്രശ്നമായത്. അപ്പോൾ ഞാൻ ആ ഒരു ടെർമിനൽ ഒന്ന് സോൾഡർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. കൂടാതെ ഇതിൻ്റെ അടുത്ത ടെർമിനലും, അതായത് പോസിറ്റീവ് നെഗറ്റീവ് വരുന്ന രണ്ട് ടെർമിനലിലും ഞാനൊന്ന് അഡീഷണൽ ആയിട്ട് സോൾഡർ ചെയ്ത് കൊടുക്കുകയാണ്. അത് വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അതും ഒന്നുകൂടെ ഒന്ന് ചൂടായിട്ടിരിക്കാൻ വേണ്ടിയിട്ടൊന്ന് സോൾഡർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ രണ്ട് ടെർമിനലും കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വീണ്ടും ചെക്ക് ചെയ്ത് നോക്കാം. അപ്പം ഞാൻ വീണ്ടും സപ്ലൈ ഒന്ന് കൊടുക്കാൻ പോവുകയാണ്. ഇപ്പോൾ ചെറിയ ബാറ്ററിക്ക് ചെറിയൊരു ചാർജ് ഉണ്ട്. അപ്പോൾ നമുക്ക് ഏത് ലെവലിലോട്ടാണ് സ്റ്റാർട്ട് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പം ചെറിയൊരു ചാർജ് ഉള്ളുണ്ട്. ഓക്കെ, അപ്പോൾ എല്ലാ ലൈറ്റും കത്തി. അതിന് ശേഷം ചാർജിങ് സ്റ്റാർട്ട് ചെയ്തു കണ്ടോ. ഇപ്പോൾ ചാർജിങ് മൊഡ്യൂളെ നമ്മളിപ്പം കൊടുത്തപ്പോൾ ഒന്നാമത്തെ ലെവലിലോട്ട് സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അത് രണ്ടാമത്തെ ലെവലിലേക്ക് ഇപ്പോൾ ആകും. കുറച്ച് ചാർജ് ഉള്ളതുകൊണ്ട് രണ്ടാമത്തെ ലെവലിൽ വരും. പിന്നെ കുറച്ച് ടൈം എടുത്തതിന് ശേഷമേ അത് ഫുള്ളി ചാർജിലേക്ക് വരികയുള്ളൂ. അപ്പോൾ നമുക്കിത് ചാർജിങ് ആവുന്നുണ്ടോ എന്നുള്ളത് ജസ്റ്റ് ഒന്ന് നോക്കാം. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ശ്രദ്ധിക്കുക. നമുക്ക് ഈ പവർ ബാങ്ക് എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ ഇതിൻ്റെ എല്ലാ സ്പെയർ പാർട്സും ചെറിയ വിലയ്ക്ക് തന്നെ നമുക്ക് പുറത്ത് വാങ്ങാൻ കിട്ടും. നമ്മളത് കംപ്ലീറ്റ് ആയിട്ട് കളയേണ്ട കാര്യമില്ല. ഈ പവർ ചാർജിങ് മൊഡ്യൂൾ നിസ്സാര പൈസയേ ഉള്ളൂ. ബാറ്ററിയും നമുക്ക് റീപ്ലേസ് ചെയ്ത് മാറ്റാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇത് ഫുള്ളി ചാർജ് ആകാൻ വേണ്ടി സമയമെടുക്കും. നിങ്ങളുടെ പവർ ബാങ്കിന് എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾ ഇതൊന്ന് വീട്ടിൽ ട്രൈ ചെയ്തതിന് ശേഷം മാത്രം പുതിയത് വാങ്ങാൻ ശ്രദ്ധിക്കുക. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. Thank you.